ഇന്ത്യയുടെ സമകാലിക രാഷ്ട്രീയത്തെ ഒറ്റവാക്കിൽ വിശേഷിപ്പിച്ചാൽ അതിനെ ഭയം ഭരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് വേണം വിശേഷിപ്പിക്കാൻ. ഭയം എന്ന് പറയുന്നത് നേരിട്ട് തന്നെ അവതരിപ്പിക്കപ്പെടുന്ന, നേരിട്ട് തന്നെ നിയന്ത്രിച്ച് അടിച്ചമർത്തുന്ന ഒന്നായി മാറണമെന്നില്ല. മറിച്ച് നമ്മളെ തന്നെ സ്വയം സെൻസർ ചെയ്യാൻ വിധേയപ്പെടുത്തുന്ന രീതിയിലുള്ള, നമ്മളെ കൊണ്ട് തന്നെ സ്വയം നിയന്ത്രിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഹിന്ദുത്വം അടിസ്ഥാനപരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടിയെയോ അതിൻ്റെ വ്യവസ്ഥാപിതമായ ഏതെങ്കിലും ചട്ടക്കൂടിനെയോ ആക്രമിക്കുന്നു എന്നുള്ളതല്ല. അത് പൊതുവെ അത്തരം വിമർശനങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകളും കേരളത്തിലും അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും നിലവിലുള്ളതാണ്. പക്ഷേ എന്നെ എന്തുകൊണ്ട് ആക്രമണത്തിൻ്റെ കേന്ദ്രമാക്കുന്നു, ശക്തമായി എന്നെ എതിരിടാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അടിയടരായ പ്രത്യയശാസ്ത്രങ്ങളെയും അതിൻ്റെ ഗ്രന്ഥപാഠങ്ങളെയും വിമർശിക്കുന്നു എന്നുള്ളതാണ് ഹിന്ദുത്വവാദികൾ വലിയ രീതിയിൽ അലോസരപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം ഹിന്ദുത്വവാദം രൂപം കൊണ്ടിട്ടുള്ളത് ഇന്ത്യയിലെ വേദേതിഹാസ പുരാണങ്ങളിലും മനുസ്മൃതിയിലും ധർമ്മശാസ്ത്രങ്ങളിലും പവിത്രമെന്ന് ആർഷഭാരതം കാലങ്ങളായിട്ട് വ്യാഖ്യാനിച്ചുറപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥപാഠങ്ങളെയാണ് നിശിതമായ വിമർശനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ പുരോഗമനപക്ഷത്തുള്ളവർ പോലും ഇതിഹാസ പുരാണ പാഠങ്ങളെയും വേദേതിഹാസങ്ങളെയും ഒക്കെ തന്നെ അതിൽ മതേതരമായ ചില അംശങ്ങളുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതിൽ മതേതരമായ അംശങ്ങളില്ല എന്ന് മാത്രമല്ല, ഇത് തീർത്തും ഹിംസാത്മകമായ ഗ്രന്ഥപാഠങ്ങളാണ് എന്ന് പറയുന്നത്. അത് പറയുമ്പോഴത്തേക്കും ഹിന്ദുത്വവാദികൾ വലിയ രീതിയിലുള്ള അലോസരം ഉണ്ടാകും. കാരണം ഈ ഇതിൽ നല്ല ആശയങ്ങളുണ്ട് എന്ന് പറയുന്നതോടുകൂടി അവർക്ക് അതിനൊരു ഉപാദാനമായി മാറിത്തീരുകയാണ് ഈ ഗ്രന്ഥപാഠങ്ങൾ. മറിച്ച് ഇത് ദളിതർക്ക് ദളിതരെയും ആദിവാസികളെയും ബഹുജനങ്ങളെയും പിന്നോക്ക ജനതയെയും ഒക്കെ തന്നെ അരികുവൽക്കരിക്കുന്ന ഹിംസാത്മകമായ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ പുസ്തകങ്ങളുടെ എല്ലാം അടിത്തറ എന്നുള്ളത് തുറന്നു വെക്കുന്നതോടുകൂടി ഹിന്ദുത്വം കെട്ടുന്ന എല്ലാ ചീട്ടുകൊട്ടാരങ്ങളും സമ്പൂർണ്ണമായി തകർന്നടിയുന്നു എന്നുള്ളതാണ്. ആ ഒരു പരക്കം പാച്ചിലാണ് എനിക്ക് നേരെയുള്ള ആക്രമണ ആക്രമണങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറിത്തീരുന്നത്. ഇപ്പോൾ കുഴിത്തുറയിൽ നടന്ന സംഭവം, സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള ഒരു അനുബന്ധ സെമിനാർ സനാതനധർമ്മത്തെ സംബന്ധിച്ച് കന്യാകുമാരി ജില്ലയിൽ കുഴിത്തുറ അരുമന എന്ന് പറയുന്ന സ്ഥലത്ത് സംഘടിപ്പിച്ചത്. ഈ സെമിനാറിൽ പ്രധാനമായിട്ടും സനാതനധർമ്മം എന്ന് പറയുന്ന വിഷയത്തെ കേന്ദ്രമാക്കിയാണ് ഞാൻ സംസാരിക്കുകയുണ്ടായത്. അതിൽ കേന്ദ്രമായിട്ട് ഞാൻ അവതരിപ്പിച്ച വിഷയം സനാതനധർമ്മം എന്ന് പറയുന്ന ജാതി വ്യവസ്ഥ തന്നെയാണ് എന്നും ആ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ബ്രാഹ്മണ്യ ഹിംസയാണെന്ന്, മറ്റുള്ളവരെ ഹിംസിക്കുന്നതിലൂടെയാണ് ഈ ബ്രാഹ്മണ്യ രാഷ്ട്രീയം പുലർന്നു പോരുന്നത് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. രണ്ട് കാര്യങ്ങൾ അവിടെ പ്രധാനമായിട്ട് ഉദ്ധരിച്ചു. ഒന്ന്, സഹോദരൻ അയ്യപ്പൻ ഗാന്ധിയോട് പറയുന്നൊരു ചോദ്യമുണ്ട്, your Sreekrishna was a regular murderer, നിങ്ങളുടെ കൃഷ്ണൻ ഒരു പരമ്പര കൊലയാളിയല്ലായിരുന്നോ എന്നാണ് സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ ഗാന്ധിയോട് ചോദിക്കുന്നത്. ഗീതയുടെ പ്രത്യയശാസ്ത്രത്തെ മുൻനിർത്തിയാണ് യഥാർത്ഥത്തിൽ സഹോദരൻ ഇത്തരമൊരു ചോദ്യം ഗാന്ധിയോട് ചോദിക്കുന്നത്. രണ്ട്, നാരായണ ഗുരുസ്വാമികൾ തന്നെ നടരാജഗുരുവിനോട് പറയുന്നുണ്ട്, ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കുക എന്ന് പറയുന്നു. മൂന്നാമത്തെ പോയിന്റ് ഞാൻ അവിടെ പറഞ്ഞത്, ഇന്നലെ കൂടി മോദി തമിഴ്നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞത് രാമൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രം പ്രവർത്തിക്കുന്നത് എന്നുള്ള. ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയല്ല പറഞ്ഞത്, രാമൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്താണ് രാമൻ്റെ രാഷ്ട്രീയം? രാമൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ ആഴത്തിൽ പരിശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്, പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നാരായണ ഗുരുസ്വാമികൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ശിഷ്യനോട് പറഞ്ഞു, ബ്രിട്ടീഷുകാർ ജയിക്കാൻ നാം എല്ലാം പ്രാർത്ഥിക്കണം, ബ്രിട്ടീഷുകാർ ജയിക്കാൻ നാം എല്ലാം പ്രാർത്ഥിക്കണം. ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്വാമികൾ ഇങ്ങനെ പറയുന്നത്? ഗുരു പറഞ്ഞു, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്. എന്തുകൊണ്ടാണ് അങ്ങ് പറയുന്നത് നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് പറയാൻ കാരണം? ഗുരു പറഞ്ഞു, രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകൻ്റെ ഗതിയാകുമായിരുന്നു. രാമൻ്റെ ഭരണമായിരുന്നുവെങ്കിൽ ശംഭൂകൻ വധിക്കപ്പെട്ടതുപോലെ താൻ വധിക്കപ്പെടുമായിരുന്നു എന്നാണ് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്. താടകയെ വധിക്കുന്ന രംഗമുണ്ട്. അവിടെ രാമൻ താടകയെ വധിക്കുന്നതിന് കാരണമായി പറയുന്നത് എന്താണ്? ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമം. പശുവിൻ്റെയും ബ്രാഹ്മണൻ്റെയും ഹിതം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് രാമൻ താടകയെ വധിക്കുന്നതെന്ന് വാൽമീകി രാമായണം പറഞ്ഞു വെക്കുന്നു. ഇങ്ങനെ നിരവധി സന്ദർഭങ്ങളിലൂടെ രാമൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. കോട്ടയത്ത് എസ് എൻ ഡി പിയുടെ ഒരു വിശേഷാൽ യോഗം നടക്കുന്നുണ്ട് തിരുനക്കര മൈതാനത്ത്. അന്ന് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ കേരളത്തിൽ വരികയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈഴവ സമുദായത്തോടെല്ലാം രാമനാമം ജപിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. സഹോദരൻ അയ്യപ്പൻ ആ സമ്മേളന വേദിയിൽ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നിങ്ങൾ പറയുന്ന രാമൻ ആ ദശരഥപുത്രനായ രാമൻ തന്നെയല്ലേ? നിങ്ങൾ പറയുന്ന രാമൻ ആ ദശരഥപുത്രനായ രാമൻ തന്നെയല്ലേ എന്ന് പറയുക മാത്രമല്ല, സി ഒ കരുണാകരൻ്റെയും സഹോദരൻ അയ്യപ്പൻ്റെയും നേതൃത്വത്തിൽ രാവണ കീ ജയ് വിളിച്ചുകൊണ്ട് മദൻ മോഹൻ മാളവ്യ എതിർക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം പരിഭ്രമിച്ചു എന്ന് സി കേശവൻ അദ്ദേഹത്തിൻ്റെ ജീവിത സമരത്തിൽ എഴുതുന്നുണ്ട്. അപ്പോൾ എന്താണ് രാമൻ്റെ രാഷ്ട്രീയം ഇന്ത്യയോട് കേരളത്തോട് ചെയ്തത് എന്ന് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നവരായിരുന്നു സാക്ഷാൽ നാരായണ ഗുരുസ്വാമികളും അദ്ദേഹത്തിൻ്റെ നേർശിഷ്യനായ സഹോദരൻ അയ്യപ്പനും. ഇതാണ് രാമപാഠത്തിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പം ഈ സംഭവവികാസങ്ങളാണ് ഞാൻ കുഴിത്തുറയിൽ സംസാരിച്ചത്. അപ്പം അടിസ്ഥാനപരമായി സനാ സനാതനധർമ്മം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയാണെന്നും അത് സ്ത്രീകളെ അധകൃതരാക്കുന്നു, ബഹുജനങ്ങളെ അധകൃതരാക്കുന്നു. ഇത് കഴിഞ്ഞു പോയൊരു പുരാതന കാലം മാത്രമല്ല. പൊതുവെ ഇത് സംസാരിക്കുമ്പോൾ ആളുകൾ പറയുന്നത് പഴയ കാലത്തെ പറ്റിയാണ് പറയുന്നത്. പുതിയ കാലത്ത് ഇങ്ങനൊന്നും അല്ലല്ലോ, പുതിയ കാലത്ത് സനാതനമില്ല, പുതിയ കാലത്ത് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നു, സനാതനധർമ്മം കഴിഞ്ഞുപോയ ഭൂതകാലമാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ ഈ സനാതനധർമ്മം വർത്തമാനകാലത്തിൽ തുടരുകയാണ് നമ്മൾ തിരിച്ചറിയുന്നില്ല.
ഇന്ത്യൻ I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തൊമ്പത് അധ്യാപക തസ്തികകളിൽ നൂറ്റി ഇരുപത്തൊന്ന് പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം സവർണരായി തീരുന്നത് എന്തുകൊണ്ടാണ്? അങ്കുൽ പലിവാളിൻ്റെ പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ സർവകലാശാലകളിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം തസ്തികകളിലും സവർണരാണ് അധ്യാപകരായിട്ട് സേവനം അനുഷ്ഠിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കോളേജുകളിലും സ്കൂളുകളിലും അധ്യാപക തസ്തികകളിൽ തൊണ്ണൂറ്റാറ് ശതമാനം സവർണരാണ്. അധികാര ഭരണകൂട കേന്ദ്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ ആ അധികാര കേന്ദ്രങ്ങളെല്ലാം കുത്തകയാക്കി വെച്ചിരിക്കുന്നത് ഒരു സവർണ ഒളിഗാർക്കിയാണ്, വരേണ്യരാണ്. ബീഹാറിൽ നടന്ന ജാതി സെൻസസ് സൂചിപ്പിക്കുന്ന അവിടുത്തെ ഭൂസ്വത്തുക്കളുടെ ഭീകരഭാഗവും കൈക്കലാക്കി വെച്ചിരിക്കുന്നത് ഈ വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ്. മാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചാൽ ആ മാധ്യമങ്ങളൊരു കുത്തകയാക്കി വെച്ചിരിക്കുന്നത് വരേണ്യ വിഭാഗങ്ങളാണ്. ഇങ്ങനെ ഏത് രംഗത്തെടുത്ത് പരിശോധിച്ചാലും കേന്ദ്ര സർക്കാരിൻ്റെ സെക്രട്ടറി തസ്തിക പരിശോധിച്ചാൽ ഉൾപ്പെടെ ഈ കാര്യം നമുക്ക് ബോധ്യപ്പെടും. സ്വകാര്യ മേഖലയിൽ സംവരണമില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു സവർണാധികാര കുത്തക കേന്ദ്രമായിട്ട് നിലനിൽക്കുകയാണ് ഈ മേഖലയെല്ലാം തന്നെ. കേരളത്തിൽ പ്രമുഖമായ അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രമുഖമായിട്ട് എത്ര ദളിത് വ്യാപാരശാലകളുണ്ട്? അപ്പോൾ ഇതെല്ലാം നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പം സനാതന ധർമ്മം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയൊരു ഭൂതകാലമല്ല, വർത്തമാനകാലത്ത് നിലനിൽക്കുന്നൊരു വ്യവസ്ഥിത പേരുകൂടിയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സനാതനധർമ്മം വിമർശിക്കപ്പെടേണ്ടത്. അത് ജാതി വ്യവസ്ഥയായതുകൊണ്ടും ആ ജാതിവരേണ്യ മൂല്യങ്ങളെ വർത്തമാനകാലത്ത് തുടരാൻ പ്രേരിപ്പിക്കുന്നൊരു വ്യവസ്ഥാക്രമമായി ഹിന്ദുത്വം പുലരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുഴിത്തുറയിൽ സൂചിപ്പിച്ചത്. ആ ആ പ്രസംഗം കഴിയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചു, ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചു എന്നുള്ളതാണ്. ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചു, ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചു. എന്തുകൊണ്ടാണ് ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുന്നത്? ഞാൻ അവിടെ ഉദ്ധരിച്ചത് വ്യവഹാരമാല എന്ന് പറയുന്ന പുസ്തകമാണ്. വ്യവഹാരമാലയിൽ പറയുന്നത് ഒരു സവർണ സ്ത്രീയെ അവർണ പുരുഷൻ പ്രാപിച്ചാൽ സവർണ സ്ത്രീയുടെ യോനിയെ പട്ടിയെ വിട്ട് കടിപ്പിക്കണമെന്ന് പറഞ്ഞ പുസ്തകം വ്യവഹാരമാലയാണ്. ഈ വ്യവഹാരമാല തിരുവിതാംകൂറിൻ്റെ ഭരണഘടനയാക്കാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ വ്യവഹാരമാല എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുള്ളത്. ഇത് ഗൗതമ ധർമ്മസൂത്രത്തിലും മറ്റ് പല ധർമ്മസൂത്രങ്ങളിലും പറയുന്ന കാര്യം ഞാൻ ഉദ്ധരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെ തുറന്നു വെച്ചു എന്ന് ഉള്ള കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. വർത്തമാനകാല സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് ജാതി മാറിയുള്ള വിവാഹം എത്രമാത്രം ക്രൂരമായ ഹിംസകൾക്കാണ് ഇന്ത്യ മഹാരാജ്യത്ത് വേദിയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പോലും നമ്മുടെ മാട്രിമോണിയൽ പരസ്യങ്ങൾ അതിൻ്റെ വളരെ കൃത്യമായ തെളിവല്ലേ? ജാതിക്കുള്ളിലുള്ള വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ജാതീയമായ വിവാഹ പരസ്യങ്ങൾ നിലനിൽക്കുന്ന നാടുകൂടിയാണ് നമ്മുടേത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതങ്ങനെയാണ് ഹിന്ദു സ്ത്രീകളെ അപമാനിക്കുന്നതാകുന്നത്. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം പറയാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. കൃഷ്ണനെ അപമാനിച്ചു, രാമനെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത് ഉദ്ധരിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത് ഉദ്ധരിക്കുക മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ചെയ്യുന്നത് നാരായണ ഗുരുവിനെയും ഡോക്ടർ ബി ആർ അംബേദ്കറെയും പിൻപറ്റുക എന്നുള്ള അവരുടെ രാഷ്ട്രീയത്തെ പിൻപറ്റുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വെച്ച, നാരായണ ഗുരുസ്വാമികൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ പിൻപറ്റുകയാണ് ഞാൻ ചെയ്യുന്നത്. അവരുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് കുറച്ചും കൂടെ ആഴത്തിൽ പറഞ്ഞാൽ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഭരണഘടനാ ജനാധിപത്യ രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയം.
ഭരണഘടനയുടെ ജനാധിപത്യ രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യയിൽ കഴിയില്ല എന്നുള്ളതെങ്കിൽ എത്രമാത്രം ഭീകരമാണ് ഇന്ത്യയുടെ അവസ്ഥ. അപ്പോൾ ഇതിഹാസ പുരാണ പാഠങ്ങൾ അക്കാദമികമായി വിമർശനാത്മകമായി വായിക്കുക എന്നുള്ളത് അക്കാദമിക മേഖലയിൽ നിൽക്കുന്ന ഗവേഷണം നടത്തുന്ന ഏതൊരു പൗരർക്കുമുള്ള സ്വാതന്ത്ര്യമല്ലേ? ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൂടാ, അത് പറഞ്ഞാൽ അത് ഹിന്ദു ദൈവങ്ങളെ അപമാനിക്കുന്നു എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്നിടം വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ആർഷഭാരത സങ്കല്പം എന്ന് പറയുന്നത് തന്നെ വാദേ വാദേ ജായതേ തത്വബോധ. വാദിക്കുക എന്ന് പറയുന്നത് തത്വബോധത്തിന് വേണ്ടിയാണ്. ഗുരു കുറച്ചും കൂടെ ആഴത്തിൽ പറഞ്ഞു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്? അതിനെതിരെ മറുവാദങ്ങൾ വെക്കുകയും ഡാറ്റകൾ അവതരിപ്പിക്കുകയും വിമർശിക്കുകയും ആവാമല്ലോ. അതിനു പകരം ശാരീരികമായ ആക്രമണത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി. അപ്പോൾ കുഴിത്തുറയിൽ ഈ പ്രസംഗം കഴിയുന്നു, വേദിയിൽ വേദിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നു. കാറിൽ കയറി കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപറ്റം ആളുകൾ, ഹിന്ദുത്വവാദികൾ ഞാൻ സഞ്ചരിക്കുന്ന കാറ് തടയുന്ന ഒരു രംഗമാണ് ഉണ്ടാകുന്നത്. ആ രംഗം വളരെ ചൂടുപിടിച്ചൊരു രംഗമായിട്ട് മാറുകയാണ്. നമ്മളെ കയ്യേറ്റം ചെയ്തേ അടങ്ങൂ എന്നുള്ള രീതിയിലേക്ക് ഹിന്ദുത്വവാദികൾ കോപാകുലരായി കോപാവേശിതരായി മാറുന്ന ഒരു രംഗമാണ് നമ്മൾ നേരിട്ട് കാണുകയാണ്. എന്തായാലും ആ സമയത്ത് സി പി എമ്മിൻ്റെ പ്രവർത്തകർ വളരെ കാര്യക്ഷമമായി ഇട ഇടപെട്ടുകൊണ്ട് ഈ ബി ജെ പി പ്രവർത്തകരെ അവിടെ നിന്ന് ഒഴിവാക്കുകയും കാർ മുന്നോട്ട് സഞ്ചരിക്കാനുള്ള പാത ഒരുക്കുകയും ചെയ്തു. പക്ഷേ അവിടെ കൊണ്ട് പ്രശ്നം അവസാനിച്ചില്ല. ആ പ്രദേശത്തൊരു സംഘർഷം ഉണ്ടായി ബി ജെ പിയും സി പി എമ്മും തമ്മിൽ. പോലീസ് സ്റ്റേഷനിലേക്ക് നൂറ്റി അൻപതോളം ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തിയെന്നാണ് ഞാൻ അവിടുത്തെ സി പി എം പ്രവർത്തകരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് എനിക്കെതിരെ വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ കുഴിത്തുറയിൽ ഹിന്ദുത്വവാദികളുടെ നേതൃത്വത്തിൽ അരങ്ങേറി. അതും പ്രത്യേകിച്ച് ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചു എന്നുള്ള പേരിലാണ് ഇത് അരങ്ങേറുന്നെന്നുള്ളത്. നമ്മൾ ഈ സന്ദർഭത്തിൽ പരിശോധിക്കേണ്ട വിഷയം വിശ്വാസവും ഹിന്ദു ദൈവങ്ങളെന്ന് പറയുന്ന സങ്കല്പം ആഴത്തിൽ പരിശോധിക്കേണ്ടതാണ്. വിശ്വാസത്തെപ്പറ്റി നാരായണഗുരു പറയും, വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ഈ ഒരു ബഹുസ്വരമായ മതവിശ്വാസ പാരമ്പര്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് എനിക്ക് രാമനെ വിശ്വസിക്കാം, എനിക്ക് രാമനെ വിശ്വസിക്കാതിരിക്കാം. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് നാരായണ ഗുരുവിലും പൊയ്കയിൽ അപ്പച്ചനിലുമാണ്. അതിനെ എതിർക്കാൻ ഹിന്ദുത്വവാദികൾക്ക് എന്താണ് അവകാശം? ഹിന്ദുത്വവാദികൾ ഞാൻ ഗുരുവിൽ വിശ്വസിക്കരുതെന്നും പൊയ്കയിൽ അപ്പച്ചനിൽ വിശ്വസിക്കരുത് എന്ന് നിങ്ങൾ രാമനിലും കൃഷ്ണനിലും മാത്രം വിശ്വസിക്കാവൂ എന്ന് പറയുന്നൊരു യുക്തി എന്താണ്? അത് പാടില്ലല്ലോ. ഞാൻ ആരിൽ വിശ്വസിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഗുരുവിലും പൊയ്കയിൽ അപ്പച്ചനിലും അല്ല വിശ്വസിക്കേണ്ടത് എന്നും നിങ്ങൾ രാമനിലും കൃഷ്ണനിലുമാണ് വിശ്വസിക്കേണ്ടത് എന്ന് പറയുന്നൊരു യുക്തി എന്താണ്?
ഞാൻ എൻ്റെ മരിച്ചുപോയ കാരണവന്മാരെയാണ് വിശ്വസിക്കുന്നത്, അവരുടെ അനുഗ്രഹത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, അവരുടെ ആത്മബലിയിലാണ് എൻ്റെ വിശ്വാസം. പാടത്തും വരമ്പത്തും ഒക്കെ കഷ്ടപ്പെട്ട് മരണമടഞ്ഞു പോയ കാരണവന്മാരിലാണ് എൻ്റെ എൻ്റെ പ്രാർത്ഥന ഉള്ളടങ്ങിയിരിക്കുന്നത്. അവരിൽ വിശ്വസിക്കരുത്, നിങ്ങൾ രാമനിലും കൃഷ്ണനിലും വിശ്വസിക്കണം എന്ന് പറയുന്ന യുക്തി എന്താണ്? അത് ബഹുസ്വരമായ പാരമ്പര്യത്തിന് നേർക്കുള്ള ഒരു വിമർശനമാണ്, ആക്രമണമാണ്, വിമർശനമല്ല ആക്രമണമാണ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ സന്ദർഭത്തിൽ സത്യവ്രത സ്വാമികൾ പറയും, രാമൻ്റെ മതം കൃഷ്ണനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല, രാമൻ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്ന് കൃഷ്ണൻ തീരുമാനിക്കാൻ പാടില്ല, കൃഷ്ണൻ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്ന് രാമൻ തീരുമാനിക്കാൻ പാടില്ല, രാമകൃഷ്ണന്മാർക്ക് ഏതേത് മതത്തിൽ വിശ്വസിക്കണോ എന്ന് അവർക്ക് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം സൃഷ്ടിക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സത്യവ്രത സ്വാമികൾ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കൃഷ്ണൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഭഗവത്ഗീത മുഴുവൻ ഉപദേശിച്ചതിന് ശേഷം കൃഷ്ണൻ അർജുനോട് പറയുന്നത് എന്താണ്? വിമർശ്യൈ തദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഞാൻ പറയുന്നതിനെ മുഴുവൻ നീ വിമർശനാത്മകമായി പരിശോധിക്കുക, എന്നിട്ട് ഇഷ്ടമുള്ളത് ചെയ്യാനാണ് പറയുന്നത്. ഈ പറയുന്നത് കേട്ടിട്ട് ഗീത വലിയ വിമർശന സ്വാതന്ത്ര്യം കൊടുത്തതെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, ആനുഷംഗികമായി പരാമർശിച്ചു എന്ന് മാത്രം. അതിനുള്ള സ്വാതന്ത്ര്യമൊന്നും ഗീതയിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം വിമർശിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം ചാർവാകന്മാരതിന് അതിശക്തമായ ബ്രാഹ്മണ്യത്തിനെതിരെ വിമർശനം ഉന്നയിച്ചവരാണ്. ബുദ്ധൻ യാഗപാരമ്പര്യത്തിനെതിരെ വിമർശനം ഉന്നയിച്ച ഒരാളാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദുത്വത്തിനെതിരെ, ഹിന്ദുയിസത്തിനെതിരെ അതിശക്തമായി വിമർശനം ഉന്നയിച്ച ഒരാളാണ്. വേദങ്ങളും ഇതിഹാസങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്ന് പറഞ്ഞ ആളാണ് doctor B R Ambedkar. Mahatma Phule Hindu ദൈവങ്ങൾ, ഇന്നത്തെ ഇന്നത്തെ നിലയ്ക്ക് ഇവർ ഈ ഹിന്ദുത്വവാദികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഹിന്ദു ദൈവങ്ങളെ നിശിതമായി വിമർശിച്ച ആളാണ് മഹാത്മാ ഫൂലെ. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഹിന്ദു ദൈവങ്ങളുടെ കയ്യിൽ ഇത്രയധികം ആയുധങ്ങൾ? ഇവർ സമാധാനപ്രിയരാണെന്നോ അഹിംസാലുക്കളാണെന്നോ ഒക്കെ പറയുന്നു, പക്ഷെ ഇത്രയധികം ആയുധങ്ങൾ എന്തിനാണ് ഇവർ ധരിച്ചിരിക്കുന്നത് എന്ന് പെരിയാർ ചോദ്യം ചോദിക്കുന്നുണ്ട്. സഹോദരൻ അയ്യപ്പനെ കാണുവാൻ വേണ്ടി ഗെയ്ക്വാഡ് സംഘവും സഹോദര ഭവനിലെത്തി. അംബേദ്കറിൻ്റെ അനുയായിയാണ് ഗെയ്ക്വാഡ്. ജാതി ഇല്ലാതാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഏതാണ് എന്ന് സഹോദരൻ അയ്യപ്പനോട് ഗെയ്ക്വാഡും സംഘവും ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ സഹോദരൻ പറയുന്ന മറുപടി ലിക്വിഡേറ്റ് ഹിന്ദുയിസം, ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കുകയാണെന്നാണ് പറയുന്നത്. ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കുക, കാരണം ജാതിയുടെ വേര് കിടക്കുന്നത് ഹിന്ദുയിസത്തിലാണ്. അയ്യപ്പൻ എഴുതി, മാനത്തെ നോക്കുകിലും ആദായം നോക്കുകിലും മാനമുള്ളവർ പേറുമോ ഹിന്ദുത്വത്തെ.
മാനത്തെ നോക്കുകിലും ആദായം നോക്കുകിലും മാനമുള്ളവർ പേറുമോ ഹിന്ദുത്വത്തെ? അഭിമാനമുള്ളവരാരെങ്കിലും ഹിന്ദുത്വത്തെ പേറ് നടക്കുമോ എന്നാണ് സഹോദരൻ അയ്യപ്പൻ ചോദ്യം ചോദിച്ചത്. അപ്പോൾ എൻ്റെ വഴി എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറും സഹോദരൻ അയ്യപ്പനും നാരായണ ഗുരുസ്വാമികളും നടന്ന വഴികളെ രാഷ്ട്രീയമായി ഞാൻ പിൻപറ്റുകയും അവരെ അനുധാവനം ചെയ്യുകയാണ് ചെയ്യുന്നത്. പല സന്ദർഭങ്ങളിലും അവരെ ഉദ്ധരിക്കുകയും അവരെ വ്യാഖ്യാനിക്കുകയും വിമർശനാത്മകമായി തുറന്നു വെക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കുള്ള, അക്കാദമിഷ്യൻ എന്ന നിലയ്ക്കുള്ള, ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്കുള്ള അവകാശങ്ങൾ മാത്രം വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഈ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നത്. അത് അടിസ്ഥാനപരമായിട്ട് ഈ ബ്രാഹ്മണ്യ പാഠങ്ങളെ വിമർശവിധേയമാക്കുന്നു എന്നുള്ളതാണ്. നേരിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ വിമർശനത്തെ അവർക്ക് ചിലപ്പോൾ നേരിടാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഹിന്ദുത്വത്തിൻ്റെ അടിയതരായ ആ ഹിന്ദുത്വത്തെ ഒരു വിശ്വാസ പാരമ്പര്യവും സാമൂഹിക സാംസ്കാരിക വ്യവസ്ഥിതിയുമായി നിലനിർത്തുന്ന ഗ്രന്ഥപാഠങ്ങളെ വിമർശിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നേരെ ഹിന്ദുത്വം ഇത്തരം കോപാവേശിതരായി അടുക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് മറ്റാരോടുമില്ലാത്ത രീതിയിലുള്ള ഒരു ഹെയ്റ്റ്, വെറുപ്പ് എന്നോട് വെച്ച് പുലർത്തുന്നത് അത് സംസ്കൃത ഗ്രന്ഥപാഠങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, ഡോക്ടർ ബി ആർ അംബേദ്കറെ ഉദ്ധരിച്ചുകൊണ്ട്, നാരായണ ഗുരുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുത്വത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അരിശത്തിന് കാരണം. അടിസ്ഥാനപരമായി ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം നാരായണ ഗുരുസ്വാമികളുടെ അനുകമ്പയുടെയും കാരുണ്യത്തിൻ്റെയും ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വെച്ച ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയമാണ്. ഇന്നത്തെ ഇന്ത്യയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ കാരുണ്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയമാണ്. കാരുണ്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അനുകമ്പയുടെയും സാഹോദര്യത്തിൻ്റെയും രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ബ്രാഹ്മണ്യത്തിൻ്റെ ഗ്രന്ഥപാഠങ്ങളെ, വർത്തമാനകാലത്ത് അത് തുടരുന്ന ഹിംസകളെ പ്രതിരോധിച്ചുകൊണ്ടല്ലാതെ, തുറന്നു കാട്ടിക്കൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴി കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഹിന്ദുത്വം ഭീകരമായി വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കേരളീയൻ എന്ന നിലയ്ക്ക്, ഒരു മലയാളി എന്ന നിലയ്ക്ക്, malayalam എന്ന് പറയുന്നൊരു കൊച്ചു സ്ഥലത്തെ ഹിന്ദുത്വം അധിനിവേശിക്കുന്നതിന് തടയുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പൗരൻ്റെ അടിസ്ഥാനപരമായ കടമയും കർത്തവ്യവുമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കടമയ്ക്ക് വേണ്ടി, ആ കർത്തവ്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് വളരെ നിസ്സാരനായ ഒരു മനുഷ്യനാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും വളരെ നിസ്സാരമായിട്ട് എന്നെ ചെയ്യാൻ കഴിയും. പക്ഷേ എന്നെ നയിക്കുന്നത് ഗുരു മുന്നോട്ട് വെച്ച ഒരു ഇച്ഛാശക്തിയും ഗുരുവിൻ്റെ ഒരു അറിവിൻ്റെ വെളിച്ചവുമാണ് എന്നെ നയിക്കുന്നത്. അതുകൊണ്ട് ശാരീരികമായി ഇല്ലാതാക്കാനോ ശാരീരികമായി ആക്രമിക്കാനോ ചിലപ്പോൾ ഹിന്ദുത്വവാദികൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ അതുകൊണ്ട് ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഗുരു പറയുന്നല്ലോ, നാം ശരീരമല്ല അറിവാകുന്നു. ഈ ശരീരമില്ലാതെ പോയാലും അറിവായ നാം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ശാരീരികമായി എന്നെ ഇല്ലാതാക്കിയാലും അറിവായ നാം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്ന് പറയുന്ന ഗുരുവിൻ്റെ ഫിലോസഫിയിലാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ കാതലിരിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസവുമായി ആ രാഷ്ട്രീയവുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.